കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയറു വീർത്ത് ഒടുവിൽ ശ്വാസം തടസ്സപ്പെട്ട് ഞാൻ മരിക്കണം. നീ കൊള്ളാലോ ശ്രീപാർവതി, രുദ്രൻ മനസ്സിൽ പറഞ്ഞു. വയറ് പെരുക്കുന്നത് വർദ്ധിച്ചതോടെ അയാൾ സമീപത്തിരുന്ന ചെത്തിയ ഇളനീരും കോൽത്തിരിയും കയ്യിലെടുത്തുകൊണ്ട് മന്ത്രപ്പുരയ്ക്ക് പുറത്തിറങ്ങി. ഇളനീര് താഴെ വെച്ച് ഉപാസനാമൂർത്തികളെ മനസ്സാ സ്മരിച്ചുകൊണ്ട് കയ്യിലിരുന്ന കോൽത്തിരിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അടുത്ത നിമിഷം അതിന്റെ തിരിയിൽ അഗ്നി ജ്വലിച്ചു. മന്ത്രം ചൊല്ലിക്കൊണ്ട് രുദ്രൻ കോൽത്തിരിയുടെ തണ്ട് ഇളനീരിലേക്ക് കുത്തിയിറക്കി. കുത്തുകൊണ്ടതും അതിൽ നിന്നും രക്തം വമിക്കാൻ തുടങ്ങി. പതിയെ രുദ്രന്റെ വയർ സാധാരണ നിലയിലായി. തിരികെ മന്ത്രപ്പുരയിലേക്ക് കയറാൻ തുടങ്ങിയതും രുദ്രന്റെ ഇടംകണ്ണ് തുടിച്ചു. അയാളുടെ ചുണ്ടുകൾ വിറച്ചു. ദേവേട്ടൻ. ഒരു നിമിഷം പോലും പാഴാക്കാതെ രുദ്രൻ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയിൽ കൈകോർത്ത് ഉപാസനാമൂർത്തിയായ ചാത്തനെ സ്മരിച്ചുകൊണ്ട് ഹോമകുണ്ടത്തിൽ നിന്നും ഒരു കനലെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ജ്വലിച്ചുയർന്ന ആദിത്യനെ പോലെ ആ കനൽക്കട്ട അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നു. ഇല്ലം കാക്കും തേവാരമൂർത്തെ, ചൊല്ലുകേട്ട് കൂടെ നിൽക്കും സഹോദരനെ രക്ഷസിൻ പിടിയിൽ നിന്നും കാത്തുകൊണ്ടുവാ. 3 നേരം നേദ്യം വെക്കുന്ന രുദ്രന്റെ വാക്ക് കേൾക്കേണ്ട താമസം ആ കനൽ വായു വേഗത്തിൽ കിഴക്കോട്ട് കുതിച്ചു. രുദ്രശങ്കരൻ തന്റെ പ്രയോഗത്തിൽ നിന്നും രക്ഷ നേടിയെന്ന് മനസ്സിലാക്കിയ ശ്രീപാർവതിയുടെ ഉള്ളിൽ അല്പം ഭയം പടർന്നു. ചെമ്പക ചുവട്ടിൽ ദേവദത്തൻ നിക്ഷേപിച്ച പൂവും കുങ്കുമവും ചേർന്നൊരുക്കിയ അർദ്ധബന്ധനത്തിന്റെ ശക്തി തകർക്കാതെ തനിക്കയാളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ദേവന്റെ ശ്രദ്ധ പിന്നിലേക്ക് തിരിച്ചാൽ മാത്രമേ ആ ബന്ധനം നീങ്ങുമെന്ന് മനസ്സിലാക്കിയ ശ്രീപാർവതി അയാളുടെ നേരെ കൈ ഉയർത്തി. കണ്ടത്തിലെ ജലത്തിൽ ആ കാഴ്ച കണ്ട ദേവദത്തൻ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. രണ്ടും കൽപ്പിച്ച് തിരിഞ്ഞു നോക്കാൻ അയാളുടെ മനസ്സ് മന്ത്രിച്ചു. ഒരു പക്ഷേ ഇതൊക്കെ എന്റെ തോന്നലാണെങ്കിലോ? തിരിഞ്ഞു നോക്കിയാലോ? ദേവൻ ഒരിക്കൽ കൂടി പാടത്തിലെ വെള്ളത്തിലേക്ക് നോക്കി. ശ്രീപാർവതിയുടെ കൈ കഴുത്തിന് നേരെ നീളുകയാണ്. ഇല്ല, തിരിഞ്ഞു നോക്കുക തന്നെ. ദേവൻ തല തിരിക്കാൻ ശ്രമിച്ചതും അതിശക്തമായൊരു പ്രഭ അയാൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവലയം. ഒരു നിമിഷത്തേക്ക് ദേവനൊന്നും കാണാൻ സാധിച്ചില്ല. കൈകൾ തലയ്ക്ക് മുകളിൽ പിടിച്ച് അയാൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അടുത്ത നിമിഷം ആ പ്രകാശവലയത്തിൽ നിന്നും ഒരു കുറുവടി മുൻപോട്ട് കുതിച്ചു. ദേവന്റെ ശിരസിൽ തൊട്ടു തൊട്ടിലെന്ന മട്ടിൽ പാഞ്ഞെത്തിയ ദണ്ട് ശ്രീപാർവതിയുടെ തിരുനെറ്റിയിൽ ആഞ്ഞു പതിച്ചു. അടുത്ത നിമിഷം 3 വാരം പിന്നിലേക്ക് അവൾ തെറിച്ചു വീണു. പ്രതിയോഗി ആരാണെന്നറിയാതെ അവൾ അവിടെ നിന്നും കുതിച്ചു ഉയർന്നു. വിശ്വരൂപം കൈക്കൊണ്ട ആ രക്തരക്ഷസ് അലറി പിടിച്ചു. കലിയടങ്ങാതെ മണ്ണിൽ ആഞ്ഞു ചവിട്ടി. പാടങ്ങൾ വിണ്ടുകീറി. ആരാ ആരാ നീ?
എന്റെ മാർഗം തടയാൻ മാത്രം എന്ത് ബന്ധമാണ് ഇവനും നിനക്കും? പറ. അവൾ പ്രകാശവലയത്തെ നോക്കി അലറി. അടുത്ത നിമിഷം ആ പ്രകാശരശ്മികൾ നേർത്തു വന്നു. അവിടെ മകെ പുകമഞ്ഞു നിറഞ്ഞു. ഒളിച്ചിരുന്ന തിങ്കൾക്കല പതിയെ മേഘപാളികൾക്കിടയിൽ നിന്നും പുറത്തേക്ക് തലനീട്ടി. പടർന്നൊഴുകിയ വെള്ളി വെളിച്ചത്തിന്റെ ശോഭയിൽ അവൾ ആ കാഴ്ച കണ്ട് ഞെട്ടി. ചാത്തൻ, കാളകെട്ടി ഇല്ലത്തെ തേവാരമൂർത്തി, മൂകാംബിക ദേവി കാളകെട്ടി മാന്ത്രികർക്ക് നൽകിയ വരപ്രസാദം. 1000 ആദിത്യന്മാരുടെ സംഗമം പോലെ തിളക്കമാർന്ന ശരീരം, മുത്തുപൊഴിയും ചിരി, വലത് കരത്തിൽ തന്റെ തിരുനെറ്റിയിൽ പതിച്ച കുറുവടിയുമേന്തി സർവാഭരണ വിഭൂഷിതനായി കരിവീട്ടി കാതലിന്റെ തെളിമയുള്ള മാടൻ പോത്തിന്റെ പുറത്ത് ആ ശിവപുത്രൻ വിരാജിതനാവുന്നു. ഇന്നോളം മഹാമാന്ത്രികർക്ക് മാത്രം വെളിവായിട്ടുള്ള ചാത്തന്റെ വിശ്വരൂപം കണ്ടതും ദേവദത്തന്റെ ബോധം മറഞ്ഞു. കാളകെട്ടിയിലെ ചാത്തനെ നന്നായി അറിയാവുന്ന ശ്രീപാർവതി ക്ഷണനേരം കൊണ്ട് അവിടെ നിന്നും മറഞ്ഞു. ദുർഗാപ്രീതി പൂർത്തിയായതും രുദ്രശങ്കരൻ അയച്ച സഹായികൾ പാടവരമ്പിൽ ബോധം നശിച്ചു കിടന്ന ദേവദത്തനെ താങ്ങിയെടുത്ത് മംഗലത്തെത്തിച്ചു. അപ്പോഴേക്കും അയാൾക്ക് ബോധം വീണിരുന്നു. നടന്നതൊക്കെയും ഒരു സ്വപ്നം പോലെ കാണാനാണ് അയാൾ ആഗ്രഹിച്ചത്. വീണ്ടും പഴയതുപോലെ രുദ്രന്റെ വാക്കുകൾക്ക് ചെവിയോർത്ത് ആ നിഷ്കളങ്ക സഹായി അവിടെ നിലയുറപ്പിച്ചു. ബ്രഹ്മയാമത്തിന്റെ ഉദയം അറിയിച്ചുകൊണ്ട് ഒരു നിലാപക്ഷി ഉറക്കെ ചിലച്ചു. രുദ്രശങ്കരന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ബ്രഹ്മയാമം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഭഗവതി സേവ. ശ്രദ്ധിക്കുക, ഭഗവതി സേവ പൂർത്തിയായാൽ ഉടനെ നാം ആവാഹന കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. അവൾ ഏതു വിധേനയും മേനോൻ അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ ശ്രമിക്കും. പക്ഷേ ഈ മാന്ത്രികപ്പുരയിൽ കടക്കാൻ അവൾക്കാവില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തന്ത്രം പ്രയോഗിച്ച് ലക്ഷ്യം നേടാൻ അവൾ ശ്രമിക്കും. മേനോൻ അദ്ദേഹം എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നിന്നും പുറത്തിറങ്ങാൻ ശ്രമിക്കരുത്. മേനോൻ എല്ലാം കേട്ട് അനുസരണയുള്ള കുട്ടിയെ പോലെ മന്ത്രിയപ്പുരയിലിരുന്നു. താന്ത്രിക പ്രധാനമായ ഭഗവതി സേവയ്ക്ക് ഹോമകുണ്ഡത്തിന്റെ ആവശ്യമില്ല. എന്നാൽ അതണഞ്ഞു പോകാതിരിക്കാൻ പ്ലാവിൻ വിറക് കൂട്ടി നെയ്യ് പകർന്ന് അഗ്നി കൂടുതൽ ജ്വലിപ്പിച്ചു നിർത്തി. പത്മമിട്ട് വിളക്ക് വെച്ച് ദേവി ചൈതന്യം ആവാഹിച്ചു. കുത്തരിയും കടും ശർക്കരക്കൂട്ടും ചേർത്ത് തയ്യാറാക്കിയ കടുംപായസം പഞ്ചോപചാര പൂജ ചെയ്ത് നിവേദിച്ചു. ശേഷം ദേവിയെ പൂജിക്കാൻ ആരംഭിച്ചു. അരുണന്റെ കരവിരുതിൽ സൂര്യഭഗവാന്റെ തേര് കിഴക്ക് പ്രഭ പടർത്തി ഉയർന്നപ്പോഴേക്കും ഭഗവതി സേവ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. ലളിത സഹസ്രനാമം ജപിച്ച് അർച്ചന ചെയ്ത് രുദ്രശങ്കരൻ പൂജ അവസാനിപ്പിച്ചു. ഓരോ പൂജ കഴിയുന്തോറും കൃഷ്ണമേനോന്റെ ഉള്ളിൽ സന്തോഷം അലതല്ലുകയായിരുന്നു. അതേസമയം വള്ളക്കടത്ത് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കമ്പക്കെട്ടിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത കൊല്ലൻ വേലായുധൻ കതിനക്കുറ്റിയുടെ തിരിക്ക് തീ കൊളുത്തി. ഗ്രാമമൊട്ടുക്ക് വിറയ്ക്കുമാർ ഉച്ചത്തിൽ ആചാരവെടി മുഴങ്ങി. ഇടന്തല മുറുക്കിയ അസുരവാദ്യം പതിഞ്ഞ താളത്തിൽ തുടങ്ങി രുദ്രതാളത്തിലെത്തി. കൊമ്പും കുഴലും ശംഖനാദവുമായി ദേവിയുടെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് തുടക്കമായി. കതിനയുടെ ശബ്ദം പാടവരമ്പും കടന്ന് മംഗലത്ത് മുറ്റത്തുമെത്തി. രുദ്രശങ്കരന്റെ നോട്ടത്തിൽ നിന്നും കാര്യം ഉൾക്കൊണ്ട പരികർമ്മികൾ ആവാഹനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു.
സുദർശന ചക്രം വരച്ച് ഹോമകുണ്ടം അതിലേക്ക് മാറ്റി. നെയ്യും കർപ്പൂരവും അർപ്പിച്ച് അഗ്നി ജ്വലിപ്പിച്ചു. പുറത്ത് നടക്കുന്നതൊക്കെ അഭിമന്യു റൂമിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച ശ്രീരൂപമെടുത്ത് പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തി പീഠത്തിൽ വെച്ചുകൊണ്ട് രുദ്രൻ സഹതന്ത്രിമാർക്ക് കണ്ണുകൊണ്ട് ആജ്ഞ നൽകി. ഏവരും സുദർശന ഹോമത്തിന് തയ്യാറായി. കൃഷ്ണമേനോൻ കണ്ണടച്ച അതിതീവ്രമായ പ്രാർത്ഥനയിലാണ്. എള്ളും പൂവും നവധാന്യങ്ങളും മറ്റു പൂജാവിധി പ്രകാരമുള്ള വസ്തുക്കളും അഗ്നിയിലേക്ക് അർപ്പിച്ചുകൊണ്ട് രുദ്രശങ്കരൻ സുദർശന ഹോമത്തിന് തുടക്കം കുറിച്ചു. താന്ത്രികരുടെ കണ്ടനാളത്തിൽ നിന്നും ഉയർന്ന സുദർശന മന്ത്രം ശ്രീപാർവതിയെ കൂടുതൽ അസ്വസ്ഥയാക്കി. മേനോനെ കൊല്ലാതെ ഞാൻ പോവില്ല. അവൾ രൗദ്രഭാവം പൂണ്ട് മംഗലത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. പക്ഷേ പടിപ്പുര കടക്കാനുള്ള അവളുടെ ശ്രമം സാക്ഷാൽ പാലാഴിവാസന്റെ ശക്തിക്ക് മുമ്പിൽ നിഷ്ഫലമായി. പെട്ടെന്ന് മാനം കറുത്തിരുണ്ടു. കണ്ണഞ്ച് വേഗത്തിൽ മിന്നലും കതിനെ തോൽക്കും വിധം ഇടിയും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അതേസമയം വള്ളക്കടത്ത് ക്ഷേത്രത്തിൽ ശങ്കരനാരായണൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയുടെ പുനഃപ്രതിഷ്ഠ പുരോഗമിക്കുകയായിരുന്നു. വാസുദേവൻ തന്ത്രി കൈ പിടിച്ചു കൂട്ടിയ വിഗ്രഹം ശങ്കരനാരായണൻ തന്ത്രി പീഠത്തിലേക്ക് താഴ്ത്തി അഷ്ടബന്ധനം കൊണ്ട് ഉറപ്പിച്ചു. ശ്രീ പാർവതിക്ക് തന്റെ നശ്വര രൂപം നഷ്ടമാവുന്നതുപോലെ തോന്നി. സത്യത്തിൽ അത് തോന്നലല്ല, സംഭവ്യമാവുകയാണെന്ന് അവൾക്ക് വ്യക്തമായി. വർദ്ധിച്ചു വരുന്ന പകയോടെ അവൾ അലറി വിളിച്ചു. കണ്ണുകളിൽ നിന്നും അഗ്നി ചിതറി. അടുത്ത നിമിഷം അതിശക്തമായ കാറ്റ് അവിടെയാകെ വട്ടം കറങ്ങാൻ തുടങ്ങി. ആവാഹനപ്പുരയെ അപ്പാടെ ഇളക്കി മറിക്കും വിധത്തിൽ വായു അലറി വിളിച്ചു. വിളക്കുകൾ തെറിച്ചു വീണു. കാറ്റിന്റെ ശീൽക്കാരത്തിന് മീതെ ശ്രീപാർവതിയുടെ അട്ടഹാസം മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. മന്ത്രം ചൊല്ലുന്നത് നിർത്താതെ രുദ്രശങ്കരൻ ദേവദത്തനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം ഗ്രഹിച്ചതും ദേവൻ ഹോമകുണ്ടത്തിനടുത്തു വെച്ചിരുന്ന തളിയിൽ നിന്നും ഒരു പിടി ഭസ്മമെടുത്ത് രുദ്രന്റെ കയ്യിലേക്ക് നൽകി. രുദ്രൻ ഭസ്മം അഗ്നിക്ക് മുകളിൽ 3 തവണ ഒഴിഞ്ഞെടുത്ത് പുറത്തേക്ക് ഊതി. ഭസ്മം അന്തരീക്ഷത്തിൽ പടർന്നതോടെ കാറ്റ് ഗതി മാറി വീശാൻ തുടങ്ങി. സുദർശന മന്ത്രം 1000 വരെ പൂർത്തിയായതും രുദ്രശങ്കരൻ പീഠത്തിൽ നിന്നും എഴുന്നേറ്റു. പരികർമ്മികൾ മന്ത്രജപം തുടർന്നുകൊണ്ടിരുന്നു. അതിശക്തമായ മന്ത്രം 10,008 ഉരു പൂർത്തിയാവുന്നതോടെ രക്ഷസിനെ ആവാഹിക്കാൻ സാധിക്കും. അതേസമയം ക്ഷേത്രത്തിൽ സഹസ്ര കലശാഭിഷേകം ഭംഗിയായി നടക്കുന്നുണ്ടായിരുന്നു. മന്ത്രോച്ചാരണങ്ങളോടെ ശങ്കരനാരായണൻ തന്ത്രി 300-ാം കലശം അഭിഷേകം ചെയ്തു. തന്നെ ആരോ ആവാഹന കളത്തിലേക്ക് വലിച്ചടുപ്പിക്കും പോലെ തോന്നിയ ശ്രീപാർവതി സർവശക്തിയും ഉപയോഗിച്ച് പിന്നിലേക്ക് വലിയാൻ ശ്രമിച്ചു. നിനക്ക് രക്ഷയില്ല ശ്രീപാർവതി, വരൂ, മോക്ഷപഥത്തിലേക്ക് ചേരൂ.
വരാൻ. സമീപത്തെ ഉരുളിയിൽ നിറച്ച ജലത്തിലേക്ക് നോക്കി രുദ്രശങ്കരൻ ആജ്ഞ നൽകി. ഇല്ല, എന്റെ ലക്ഷ്യം പൂർത്തിയാവാതെ ഞാൻ പോവില്ല. മേനോന്റെ രക്തം കൊണ്ട് സ്വയം അഭിഷേകം നടത്തിയിട്ടേ ഞാൻ പോവൂ. അത് നിന്റെ വ്യാമോഹമാണ്. അയാളെ കൊല്ലാൻ നിനക്ക് കഴിയില്ല. നിനക്ക് ഇനിയൊരു നിമിഷം പോലും ഈ ഭൂമിയിൽ തുടരാൻ അനുവാദമില്ല. അധികം വൈകാതെ വള്ളക്കടത്തമ്മയുടെ സഹസ്രകലശം പൂർത്തിയാവും. അതോടെ നിന്റെ ശക്തി ക്ഷയിക്കും. ശേഷം ശ്രീപത്മനാഭന്റെ സുദർശന ചക്രം നിന്നെ ഖണ്ഡിക്കും. അതിലും നല്ലത് സ്വമേധയാ എൻ്റെ മുമ്പിൽ വരുന്നതാണ്. ഇല്ല, ഒരിക്കലുമില്ല. അവൾ അലറി വിളിച്ചു. കണ്ണുകൾ നിറഞ്ഞ് രക്തമൊഴുകി. ഈ അട്ടഹാസം കൊണ്ടൊന്നും കാര്യമില്ല. എത്രയും വേഗം പറയുന്നതനുസരിക്കുക. രുദ്രശങ്കരൻ വീണ്ടും മന്ത്രജപത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ദേവദത്തൻ കണക്കുകൂട്ടി. മന്ത്രം 5000 കടന്നിരിക്കുന്നു. ഇതിപ്പോ എത്രയായി? കലശക്കുടം കൈയേൽക്കുമ്പോൾ ശങ്കരനാരായണൻ തന്ത്രി വാസുദേവൻ തന്ത്രിയെ നോക്കി. 800 കടന്നു. ഇനിയിപ്പോ വേഗം ആവൂലോ. അവളുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയെന്നാണ് ലക്ഷണം. ദേവേട്ടാ, ഈ അരി മേനോൻ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കൂ. രുദ്രൻ ഒരു പിടി അരിയെടുത്ത് ദേവദത്തനെ ഏൽപ്പിച്ചു. അയാളത് മേനോന് കൈമാറി. മേനോൻ അദ്ദേഹം സുദർശന മന്ത്രം 10,000 ഒരു പിന്നിട്ടിരിക്കുന്നു. ഇനി കേവലം 8 ഉരു കൂടി. ആദ്യം ആ അരി 3 തവണ തലക്കുഴിഞ്ഞു തരൂ. രുദ്രശങ്കരന്റെ വാക്കുകൾ മഞ്ഞുതുള്ളി പോലെയാണ് കൃഷ്ണമേനോൻ കേട്ടത്. ദേവദത്തൻ കൈമാറിയ അരി നിറഞ്ഞ ചിരിയോടെ കൈയേറ്റ അയാൾ 3 തവണ തലക്കുഴിഞ്ഞു നൽകി. രുദ്രശങ്കരൻ അത് അഗ്നിയിലേക്ക് അർപ്പിച്ച് നെയ്യ് പകർന്നു. അപ്പോഴേക്കും സുദർശന മന്ത്രം പൂർണ്ണമായിരുന്നു. ശ്രീപാർവതിയുടെ ശരീരം ശക്തമായ താപത്താൽ ഉരുകി ഒലിക്കാൻ തുടങ്ങി. അവൾ ദയനീയമായി തേങ്ങിക്കരഞ്ഞു. ശ്രീപാർവതി, വരൂ, നിനക്ക് മോക്ഷപ്രാപ്തിക്ക് സമയമായി. രുദ്രശങ്കരന്റെ ആജ്ഞ വിദൂരത്തിൽ നിന്നവൾ കേട്ടു. സഹസ്രം അവസാന കലശം ദേവിക്ക് അഭിഷേകം ചെയ്ത് ശങ്കരനാരായണൻ തന്ത്രി ഇരു കൈയും കൂപ്പി. തളികയിൽ നിന്നും പച്ചിരിയും മഞ്ഞളും കൂട്ടിയ മിശ്രിതമെടുത്ത് രുദ്രശങ്കരൻ ആവാഹനത്തിലേക്ക് കടന്നു. ഉച്ചസ്ഥായിലുള്ള ആവാഹന മന്ത്രം മംഗലത്ത് പടിപ്പുര കടന്ന് ശ്രീപാർവതിയെ വലയം ചെയ്തു. ശക്തി നഷ്ടപ്പെട്ട ആത്മാവ് ഒരു മഞ്ഞുപടലം പോലെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. രുദ്രശങ്കരൻ മന്ത്രോച്ചാരണത്തിന്റെ ആക്കം കൂട്ടി. പരികർമ്മികൾ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നെയ്തർപ്പിച്ചു. തുളസിയും ചന്ദനവും വെളുത്ത പുഷ്പങ്ങളും അർപ്പിച്ച് രുദ്രശങ്കരൻ സ്വർണ്ണ ശ്രീരൂപത്തിൽ കൈയമർത്തി ശ്രീപാർവതിയെ ആവാഹിച്ചിരുത്താൻ ആരംഭിച്ചു. കൂട്ടം മണിയടിയുടെയും മന്ത്രോച്ചാരണങ്ങളുടെയും ശബ്ദം കനപ്പെട്ടു. ക്രമേണ ശ്രീപാർവതി സ്വർണ്ണരൂപത്തിലേക്ക് അലിഞ്ഞു ചേരാൻ തുടങ്ങി. ആവാഹന കർമ്മം പൂർത്തീകരിച്ച് തർപ്പണത്തിലേക്ക് കടക്കുമ്പോൾ വള്ളക്കടത്ത് ക്ഷേത്രത്തിൽ നിന്നും പഞ്ചാരിയുടെ ദ്രുതതാളം ഉയർന്നു തുടങ്ങി.
ശാന്തമായ പ്രകൃതിയിൽ തണുത്ത മന്ദമാരുതൻ ഒഴുകി നടന്നു. ഉയർന്നു പൊങ്ങിയ ശംഖനാദത്തിന്റെ അകമ്പടിയോടെ ബ്രഹ്മകലശ പൂജ കഴിഞ്ഞ് വള്ളക്കടത്ത് ഭഗവതിയുടെ ശ്രീകോവിൽ തുറക്കപ്പെട്ടു. മേനോനദ്ദേഹം ഇനി ഭയപ്പെടാനില്ല, കണ്ണു തുറന്നോളൂ. രുദ്രശങ്കരൻ തോളി തട്ടിയപ്പോഴാണ് മേനോൻ കണ്ണു തുറന്നത്. ഇതാ ഇത്രയും നാള് താങ്കളെ ഭയപ്പെടുത്തിയ ശ്രീപാർവതി. രുദ്രൻ സ്വർണ്ണ പ്രതിമയ്ക്ക് നേരെ കൈ ചൂണ്ടി. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. കൃഷ്ണമേനോൻ രുദ്രശങ്കരന്റെ കാല് തൊട്ട് തൊഴുതു. ഹേയ്, കാളകെട്ടി ഇല്ലക്കാര് വാക്ക് പാലിച്ചു. ഇതാ രക്ഷസിനെ ബന്ധിച്ചിരിക്കുന്നു. ഞങ്ങൾക്കല്പം ക്രിയകളോട് ബാക്കിയുണ്ട്. താങ്കൾ തറവാട്ടിലേക്ക് മടങ്ങിക്കോളൂ. നിറഞ്ഞ മനസ്സോടെ കൃഷ്ണമേനോൻ അവിടെ നിന്നും പുറത്തു കടന്നു. വീടിന്റെ പൂമുഖപ്പടിയിൽ കാൽ വെച്ചപ്പോഴാണ് അയാൾ ആ കാഴ്ച കാണുന്നത്. തൊടിയിലെ കുളപ്പടവിൽ ഒരു രൂപം തന്നെ നോക്കി നിൽക്കുന്നു. മരക്കൂട്ടങ്ങൾ തീർത്ത ഇരുളിന്റെ പ്രഭാവത്തിൽ ആളിന്റെ മുഖം വ്യക്തമാവുന്നില്ല. ആരാത്? മേനോൻ പതിയെ കുളക്കരയിലേക്ക് നടന്നു. പക്ഷേ അപ്പോഴേക്കും ആ രൂപം എവിടെയോ മറഞ്ഞിരുന്നു. മണിക്കൂറുകളോളം പുകയും ചൂടും കൊണ്ടിരുന്നതിന്റെ ക്ഷീണം കാരണമുണ്ടായ തോന്നൽ മാത്രമാണതെന്ന് മേനോന്റെ മനസ്സ് പറഞ്ഞു. അയാൾ പതിയെ തിരിച്ചു നടക്കാൻ തുടങ്ങിയതും പിൻകഴുത്തിലൊരു ലോഹക്കുഴലിന്റെ തണുപ്പ് തട്ടി. മേനോന്റെ ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. അയാൾ പതിയെ തല പിന്നോട്ട് തിരിച്ചു. ഇരുട്ടിൽ ആളിന്റെ മുഖം വ്യക്തമല്ല. ആരാ? മേനോന്റെ ഒച്ച വിറച്ചു. പ്രതിയോഗി അല്പം കൂടി മുൻപോട്ട് കടന്നു നിന്നു. ഇലച്ചാർത്തുകളെ തഴുകിയിറങ്ങിയ മങ്ങിയ ചന്ദ്രപ്രഭയിൽ ആ മുഖം കണ്ട കൃഷ്ണമേനോൻ നടുങ്ങി.